ഇനി ഒരു കാലം കഴിഞ്ഞാൽ വളരെ അപകടകരമായ, മതത്തിന് അപകടകരമായ ഒരു സീസണാണ് ഇന്ത്യയിൽ വരാൻ പോണത്. അതായത് യൂറോപ്യൻ ലിബറലിസത്തെക്കാൾ അപകടകാരിയായിരിക്കും ഇന്ത്യൻ ലിബറലിസം. മനസ്സിലാവണ്ട? ആ അപകടം വളരെ അപകടകാരി, വളരെ അപകടകാരിയായിരിക്കും ഇന്ത്യൻ ലിബറലിസം എന്ന് പറഞ്ഞാൽ ഇത് വളരെ അപകടകാരിയായിരിക്കും. എന്തുകൊണ്ട് ഒരു പുതുപുത്തനായ ലിബറലിസം കൊണ്ട് ഒരു ജനകീയവൽക്കരിക്കപ്പെടുകയാണ്. അപ്പോൾ ഒരു പുതുപ്പെണ്ണ് പൊരപ്പറടിക്കും എന്ന് പറഞ്ഞതുപോലത്തെ ഒരു രീതി അവരിലേക്ക് വരും. അപ്പോൾ ഇതെന്നെ ഇനി വരെ സംഭവിക്കാൻ പോകണം. വളരെ വലിയ ആപത്തിലേക്ക് ലോകം നീങ്ങാൻ പോവുകയാണ്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ വലിയ ആപത്ത് വരും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ. നിർബന്ധത്തിൽ കളവ് പറയാം. ഖുർആനെടുത്ത് കത്തിക്കുന്ന ഒരു ശത്രുക്കൾ വീട്ടിൽ കയറി വന്നു, വീട്ടിൽ ഖുർആൻ ഇവിടെ ഖുർആനേ ഇല്ലായിരുന്നു, ഞങ്ങൾക്ക് ആ പരിപാടിയൊക്കെ നിർത്തിയിട്ട് കുറെ കാലമായി, ഞങ്ങൾ ഖുർആനുമില്ല ഓത്തൂല്ല, ഞങ്ങളതൊക്കെ നിർത്തിയിട്ട് കാലങ്ങളറിയായി. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഒരു നമ്മളെ പള്ളി ലിബറലിസ്റ്റുകളാണല്ലോ, അവിടെ കള പറഞ്ഞ കളവാണ്, ആ കളവ് ജായിസാവും. നിസ്കാരത്തിൽ പോലും നബി അള്ളാഹും റസൂലും എന്ന ചിന്തയാണ് സത്യത്തിൽ നിസ്കാരത്തിൻ്റെ ആത്മാവ്. ഇല്ലെങ്കിൽ അത് ചത്ത നിസ്കാരമാണ്, അതുകൊണ്ട് യാതൊരു വിലയുമില്ല. അതുകൊണ്ടാണ് ഫവൈലുൽ മുസല്ലീൻ, ചില ആളുകൾ നിസ്കാരം നരകത്തിലേക്കാണ്. എന്തുകൊണ്ട്? അതാരെ പറ്റി ഇറങ്ങിയതാ? അത് നസലത്ത് ഫിൽ മുനാഫിഖീന, അത് മുനാഫിഖീങ്ങളിൽ ഇറങ്ങിയതാണ്. എന്താണ് അവരുടെ പ്രശ്നം? അവരുടെ പ്രശ്നം അള്ളാഹുവിൻ്റെ റസൂൽ അവരുടെ ഖൽബിൽ ഇല്ല. തന്നെ. വഇദാ ഖീല ലഹും തആലൂ യസ്തഗ്ഫിർ ലഹും റസൂലുള്ളാഹ് വഇദാ ഖീല ലഹും തആലൂ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹി ലവ്വൂ റുഊസഹും വറഅയ്തഹും യസുദ്ദൂന വഹും മുസ്തക്ബിറൂൻ. നബിയുടെ അടുത്ത് വന്ന് ഒന്ന് മാപ്പപേക്ഷിച്ച് പോയിക്കോളൂ എന്ന് പറഞ്ഞാൽ അവർ ശിരസും വെട്ടിയും അങ്ങോട്ട് കടന്നു പോകും. എന്ത് അവരബദ്ധം ഫിത്നകളും എപ്പോഴും സൊസൈറ്റിയിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഒരു വേള അവരോട് പറയപ്പെട്ടു എന്ന് സങ്കല്പിക്കുക, നിങ്ങളൊന്ന് നബിയുടെ അടുത്ത് വരി എന്ന് നബിയെ ഒന്ന് കണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞാൽ ലവ് റൂസഹും, അവർ തല വെട്ടു, വഹും മുസ്തക്ബിറൂൻ, അഹങ്കരിച്ചങ്ങോട്ട് പോകും. അവർ ഇസ്ലാമിക സമാജത്തിൽ പ്രത്യക്ഷത്തിലുള്ള ആളുകളാണ്, പക്ഷെ അവർ മുസ്ലിങ്ങളല്ല, അവർ മുനാഫിക്കുകളാണ്. നിസ്കരിക്കുന്ന നോമ്പുകൾക്കൊക്കെ ചെയ്യും, പക്ഷെ അവർക്ക് അള്ളാഹും റസൂലും അവരുടെ ഹൃദയത്തിൽ ഇല്ല. അതാണ് പ്രശ്നം. അവർക്ക് ചീത്തയായ വിചാരമാണ് എപ്പോഴും നബിയെക്കുറിച്ചുണ്ടാവുക. എന്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അയാൾ വന്നതിന് ശേഷം നമ്മളെ നാട് നാശായില്ല എന്നായിരിക്കും അവർ നാലാൾ കൂടി ചർച്ച ചെയ്യുക. എന്തൊരു സുന്ദരമായി പോയ നാടാണ്, അയാളത് നാശാക്കിയില്ലേ, അങ്ങനെയാണ് അവർ പറയുക. മക്കത്തല്ല മുനാഫിക്ക്, മുനാഫിക്ക് ഉണ്ടാവുക മദീനത്താണ്. ഇസ്ലാമിന് മെജോറിറ്റി ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ മുനാഫിക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ കുഫ്ര ഉണ്ടാവുക.
എപ്പോഴും മുനാഫിഖ് ഉണ്ടാകണമെങ്കിൽ ആ സൊസൈറ്റിയിൽ ഇസ്ലാമിന് ഗലബത്ത് ഉണ്ടാകണം. ഇസ്ലാമിന് വലിയ ജനബാഹുല്യത ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ്, ഇസ്ലാമിൻ്റെ കൂടെ ജനബാഹുല്യത ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് മുനാഫിക്കുകൾ ഉണ്ടാവുക. അല്ലെങ്കിൽ മുനാഫിഖ് ഉണ്ടാവില്ല, കാഫിർ ഉണ്ടാവും. അപ്പം മക്കായിലുണ്ടായത് കാഫിറുകളാണ്. എന്തുകൊണ്ട്? ഇസ്ലാമിൻ്റെ ഗലബത്ത് അവിടെ ഇല്ല, ഇസ്ലാമിനൊരു വർദ്ധിച്ച സാഹചര്യം ഇല്ല. അപ്പം ഇസ്ലാം ആകാതിരിക്കുന്നതിലാണ് അവർക്ക് മികവ്. മദീന അങ്ങനെയല്ല. മദീന അറ്റ്മോസ്ഫിയറെ വേറെയാണ്. മദീനയിൽ ഇസ്ലാം അധികരിക്കാണ്, അപ്പോൾ അവിടെ മുനാഫിക്കാവുന്നതാണ് മികവ്. അതങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ, അതങ്ങനെ തന്നെ നടക്കും. ചില സന്ദർഭത്തിൽ മുനാഫിക്കാകാം മനുഷ്യന്. സാങ്കേതികമായി മുനാഫിക്കാകരുതെന്നേ ഉള്ളൂ. ഹൃദയത്തിലില്ലാത്തത് പ്രകടിപ്പിക്കലാണല്ലോ നിഫാഖ്. ഒരു തിന്മയിലധിഷ്ഠിതമായ ഒരാളെയും സഹിക്കാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് സമൂഹത്തിന് മുന്നിൽ ഒരാൾ പെട്ടുപോയാൽ അയാൾ നടിക്കും. എന്തായിട്ട്? കമ്മ്യൂണിസ്റ്റായിട്ട് നടിക്കും. അയാൾ കമ്മ്യൂണിസ്റ്റ് ആവില്ല, അത് തെറ്റല്ല. നേര് അയാളുടെ കൂടെയാണ്, പക്ഷെ ആ നേര് വെളിവാക്കാൻ അയാൾക്ക് കഴിയില്ല. അവൾ നടിക്കും, അത് തെറ്റല്ല. അള്ളാഹുവിനെ റസൂലിനെയും ചതിക്കലാണ് നിഫാഖ്. അള്ളാഹുവിനെയും റസൂലിനെയും ചതിക്കലാണ് നിഫാഖ്. മനസ്സിലാവണ്ട പറഞ്ഞു. നിഫാഖ് എന്ന് പറഞ്ഞാലൊരു ചില സന്ദർഭത്തിൽ ചില, അതായത് ഹൃദയത്തിലില്ലാത്തത് വെളിച്ചത്ത് വരിക പറയാം. മനസ്സിലാവണ്ട പറഞ്ഞത്? അതൊന്നും അത് ചില സന്ദർഭത്തിൽ അങ്ങനെ വേണ്ടി വരാം. പക്ഷെ അള്ളാഹു റസൂലിനെ ചതിക്കൽ നടക്കൂല. അതാണ് യഥാർത്ഥ നിഫാഖ്. യഖ്തഫിൽ മുഅ്മിനു ഫീഹിം കൽ മുനാഫിഖി ഫീകും എന്ന് ഹബീബായ നബി പറയുന്നുണ്ട്. അവസാന കാലമാകുമ്പോൾ കുഫറിനെ ഗലബത്ത് വരും. അന്ന് മുഅ്മിനീങ്ങൾ ഒളിച്ചു ജീവിക്കും. കൽ മുനാഫിഖി ഫീക്കും, ഇപ്പോൾ നിങ്ങൾക്കിടയിൽ മുനാഫിക്കുകൾ ഒളിച്ചു ജീവിക്കുന്നത് പോലെ അക്കാലത്ത് മുഅ്മിനുകൾ ഒളിച്ചു ജീവിക്കും. നമ്മുടെ നാട് വളരെ പെട്ടെന്ന് ലിബറലിസ്റ്റുകളെ കൊണ്ട് മൂടും. നിരീശ്വരവാദികളുണ്ടാവും, അമിതമായി ഉണ്ടാവും. ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദ രാജ്യം, അപകടകരമായ നിരീശ്വരവാദികളുടെ രാജ്യം ലോകത്ത് ഇന്ത്യയായിരിക്കും. അതൊരു 10 കൊല്ലം കഴിഞ്ഞാൽ കൂടും. പിന്നെ അത് അവരുടെ സുവർണകാലം വരും.
അക്കാലത്ത് മുഅ്മിനുകളുണ്ടാവും, അപ്പോൾ ഒളിച്ച് ജീവിക്കും. അതായത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലോ, അതായത് അപകടകാരികളായ പിന്നെ നിരീശ്വരവാദികൾ എന്ന് ഞാൻ പറയുന്നത് കൃത്യമാക്കി പറയുക. അതായത് ഇന്നിപ്പോൾ നമ്മൾ പറയുക ഒരു കുഴപ്പം വേണ്ട, അവരവരെ അവരവരെ വിശ്വാസം അനുസരിച്ച് ജീവിച്ചോട്ടെ, വിശ്വാസമില്ലാത്തൊരു വിശ്വാസമില്ലാതെയും ജീവിച്ചോട്ടെ എന്ന് പറയുന്നവരാണ് ഇന്ന് ഇവിടുത്തെ ലിബറലിസ്റ്റുകൾ. മനസ്സിലായോ? അവർ ഗാലിബാവുന്നൊരു ഘട്ടം വന്നാൽ അവർ വളരെ അപകടകാരികളായിരിക്കും. അവർ മതവിശ്വാസം ഒരിക്കലും സമ്മതിക്കൂല, നിസ്കരിക്കാൻ സമ്മതിക്കൂല. ഉദാഹരണം, ഇപ്പം നിങ്ങൾക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ നിസ്കരിക്കാം. നിങ്ങൾ നിസ്കരിക്കാൻ ഒരുങ്ങുകയാണെന്ന് കണ്ടാൽ അവരവിടെ സൗകര്യം ചെയ്തു തരും. പക്ഷെ ഇനി കുറച്ചു നേരം കഴിഞ്ഞാൽ അത് ഇന്ത്യയിൽ നടക്കൂല. എന്തുകൊണ്ട്? നിരീശ്വരവാദികൾ അധികരിച്ചു. അപ്പം അധികരിക്കുകയാണ്. അപ്പം ഇവിടെ ഇതുവരെ നടന്നത് എന്തുകൊണ്ട്? ഇത് ആയിരക്കണക്കായ കൊല്ലങ്ങളിൽ നടന്നു വന്നൊരു കാര്യമാണ്. ഇനി ഒന്നുമല്ല, ഒരു വക്കത്ത് കളയാവുന്ന കണ്ടാൽ ഒരു വീട്ടിലേക്ക് കയറിയിട്ട് ഒരു വെള്ളം ചോദിച്ചു, സങ്കല്പിക്ക് അത് ഹിന്ദുവിൻ്റെ വീടാണ് എന്ന് സങ്കല്പിച്ചു. അപ്പോൾ എന്തേ ഞങ്ങൾക്ക് നിസ്കരിക്കണം നേരാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും ഭാര്യക്കും കുട്ടികൾക്കും നിസ്കരിക്കാൻ ആ ഹിന്ദുക്കൾ സൗകര്യം ചെയ്തു തരും. മനസ്സിലാവേണ്ട പറഞ്ഞത്? എന്തുകൊണ്ട്? അവരാരാണ്? അതങ്ങനെ, അതാണ് കൃത്യമായി. അവർ ഈശ്വര വിശ്വാസികളാണ്. ഈശ്വരനുണ്ടെന്ന് വിശ്വാസം അവർക്കുണ്ട്. അവർ ഈശ്വരനെ പ്രണമിക്കുന്നത് വേറെ രൂപത്തിലാണ്. എന്നാൽ ഇതിനെ അവർ അംഗീകരിക്കും. മനസ്സിലാവണ്ട പറഞ്ഞത്? ഇപ്പം എൻ്റെ മോള് MBBSന് പഠിച്ചിരുന്ന കാലത്ത് അവളെ റൂംമേറ്റുകളിൽ മുസ്ലിം കുട്ടികളല്ല കൂടുതലുള്ളത്. ഏതോ ഒരു മുസ്ലിം കുട്ടിയുണ്ടെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ റൂംമേറ്റുകൾ, സ്നേഹിതകൾ, അവിടെ പരിസരത്തുള്ളവരൊക്കെ പിന്നെ എന്താ പറയുക, അവരൊക്കെ മുസ്ലിങ്ങളല്ലാത്ത കുട്ടികളാണ്. മനസ്സിലായോ? എന്നാൽ ഇവൾ പറയുകയാണ് എന്നോട് ഓരോ നേരത്തും പിന്നെ ഇവർ പറയും, എന്താ പിന്നെ നീ നിസ്കരിക്കാൻ നേരായല്ലോ എന്ന് ഓര് പറയും. ഞാൻ ഈ ചാപ്റ്റർ കൂടി പഠിച്ച് കഴിഞ്ഞിട്ട് നിസ്കരിക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവരെന്നെ ഓർമ്മപ്പെടുത്തും, ബാങ്ക് കൊടുത്തല്ലോ നിസ്കരിക്കാൻ നേരായില്ലേ. ബാങ്ക് കൊടുക്കുമ്പോൾ എല്ലാവരും കേൾക്കുമല്ലോ, തൊട്ടടുത്ത് പള്ളിയുണ്ട്, ബാങ്ക് കൊടുത്തല്ലോ നിസ്കരിക്കാൻ നേരം, ഞാൻ നിസ്കരിക്കാത്ത നിസ്കരിച്ചിരിക്കുക എന്ന് പറഞ്ഞു. എന്ന് നിസ്കരിക്കുമ്പോൾ പറഞ്ഞേക്കും. എന്തുകൊണ്ടാണ് അവർക്ക് ഇനി കഴിഞ്ഞ്? അവർ ഈശ്വര വിശ്വാസികളാണ്. ഈശ്വരനെ അവർ പ്രണമിക്കുന്നത് വേറെ രൂപത്തിലാണ്. ആയിക്കോട്ടെ, എന്നാലും അവർക്ക് എന്ത് വിശ്വാസമുണ്ട്, ഇതൊന്നും വെറുതെ അല്ല, ഇതൊന്നും വെറുതെ അല്ല എന്നൊരു വിശ്വാസം അവർക്കുണ്ടല്ലോ. അതേ സമയത്ത് ഇതാരും സഹിക്കൂല, നിരീശ്വരർ സഹിക്കൂല, ഒരിക്കലും സഹിക്കൂല. മദീന പള്ളിയിൽ ക്രിസ്ത്യാനികൾ വന്നപ്പോൾ ആരാധിക്കാൻ നബി സൗകര്യം ചെയ്ത് കൊടുത്തത് എന്തുകൊണ്ടാണ്? അവരാരാണ്? ഈ പറ, ഈശ്വര വിശ്വാസികളാണ്. അവർ ഈശ്വര വിശ്വാസികളാണ്. അവർക്ക് ദൈവം ഉണ്ടെന്നും മതമുണ്ടെന്നൊക്കെ വിശ്വാസമുണ്ട്. ആ മതം വേറെ പോയിന്നേ ഉള്ളൂ. അപ്പൊ ഇവരെ ആരാധനക്ക് അവർക്കും പ്രശ്നമില്ല, അവരാധന ഇവർക്കും പ്രശ്നമില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായ കുട്ടികളെ? നിങ്ങൾ വളരെ ചിന്തിക്കണം ഈ പറഞ്ഞത്.
ഇനി ഒരു കാലം കഴിഞ്ഞാൽ വളരെ അപകടകരമായ, മതത്തിന് അപകടകരമായ ഒരു സീസണാണ് ഇന്ത്യയിൽ വരാൻ പോണത്. അതായത് യൂറോപ്യൻ ലിബറലിസത്തെക്കാൾ അപകടകാരിയായിരിക്കും ഇന്ത്യൻ ലിബറലിസം. മനസ്സിലാവണ്ട? വളരെ അപകടകാരി, വളരെ അപകടകാരി. ഇന്ത്യൻ ലിബറലിസം എന്ന് പറഞ്ഞാൽ ഇത് വളരെ അപകടകാരിയായിരിക്കും. എന്തുകൊണ്ട് ഒരു പുതുപുത്തനായ ലിബറലിസം കൊണ്ട് ഒരു ജനകീയവൽക്കരിക്കപ്പെടുകയാണ്. അപ്പോൾ ഒരു പുതുപ്പെണ്ണ് പൊരപ്പറടിക്കും എന്ന് പറഞ്ഞതുപോലത്തെ ഒരു രീതി അവരിലേക്ക് വരും. അപ്പൊ ഇതെന്നെ ഇനി വരെ സംഭവിക്കാൻ പോകണം. വളരെ വലിയ ആപത്തിലേക്ക് ലോകം നീങ്ങാൻ പോവുകയാണ്, പ്രത്യേകിച്ച് ഇന്ത്യ. ഇന്ത്യയിൽ വലിയ ആപത്ത് വരും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ. ആ വാതിൽ കുറച്ച് തുറന്ന ചില അവിടെ പെണ്ണുങ്ങളുണ്ട്. ലൈബ്രറിയിൽ പോയി അവിടെ സൗകര്യമുണ്ട്. ഓക്കെ, എന്നാ അവിടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ടോ? കണക്ഷൻ ഉണ്ട്. ഓക്കെ. അപ്പൊ ചിന്തിക്കുക, വളരെ ചിന്തിക്കണം. ഈ പറഞ്ഞ എല്ലാം പുതുപുത്തനാകുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പൊ ആ കാലഘട്ടത്തിൽ നമ്മളതല്ല ചർച്ച. ആ കാലഘട്ടത്തിൽ ഒരു മുഅ്മിൻ ഇവിടെ ജീവിക്കുമ്പോൾ ആ മുഅ്മിൻ എന്ത് ചെയ്യും? ഒളിഞ്ഞ് ജീവിക്കും. ഈ ഒളിഞ്ഞു ജീവിക്കുന്ന കാലഘട്ടത്തിൽ അവൻ നിഫാക്കിനെ ആത്മാർത്ഥതയായി കാണിക്കും. അപ്പൊ കള്ളൻ കള്ളന്മാരെ അടിപ്പെട്ടുപോയാൽ ഒന്നുമില്ല. CID പോയി കള്ളന്മാരെ അടിപ്പെട്ടുപോയാലോ പ്രശ്നം. CID കള്ളന്മാരടിപ്പെട്ടു പോയാൽ ആത്മാർത്ഥത പ്രകടിപ്പിക്കേണ്ടി വരും. എന്തില്? കള്ളത്തരത്തിൽ. ഇല്ലെങ്കിൽ കള്ളന്മാരെ പിശാചിന് എപ്പോഴും ഒരു നോട്ടുണ്ടാവും, കള്ളനല്ല. മനസ്സിലായില്ല? ഓരോന്നിനും ഓരോ നോട്ടുണ്ട്. നോക്കിയാൽ തന്നെ അറിയാം. കള്ളന്മാർക്ക് നോക്കിയാൽ തന്നെ അറിയാം, അപ്പം കള്ളനല്ല, അപ്പം നമ്മളെ കൂട്ടത്തിലെ കള്ളനായി കയറിയതാണ്. അപ്പൊ അവൻ ആത്മാർത്ഥമായി കക്കൽ പ്രകടിപ്പിക്കും, ജീവൻ വരെ പണയപ്പെടുത്തി കക്കും. അപ്പൊ മറ്റവർക്ക് ഡൗട്ട് വരും, ഞങ്ങൾക്ക് പേച്ചതാണ്, എന്തൊരു ആത്മാർത്ഥതയാണ്. ചാരന്മാരൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ ഇറാനിൽ ചാരനെ പിടിച്ചല്ലോ, അത്ഭുതകരമായ ഓർമ്മയില്ലേ? ഇപ്പൊ ഈ ഒരു ചാരനാ, ഇസ്രായേൽ ചാരനെ പിടിച്ചില്ലേ ഒരു ബിഫോർ 1 month. ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കവേ എന്താ അവിടുത്തെ ഏറ്റവും വലിയ ഷെയ്ഖായിട്ടാണ് അയാൾ ജീവിക്കുന്നത്. അതാ ചാരന്മാരങ്ങനെ ഇരിക്കും, ഭയങ്കര ആത്മാർത്ഥത പ്രകടിപ്പിക്കും, നിഫാക്കാണ്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടം വരും. ഇല്ലാമൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. ഒരു സംഘം ആളുകൾ ഒരിക്കൽ അമ്മാർ ബിൻ യാസിർ ഹബീബ നബിയുടെ അരികിൽ വരികയാണ്. ഹലക്തു യാ റസൂലല്ലാഹ്, ഞാൻ നശിച്ചു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നീ നശിക്കേ, എന്താ നീ പറഞ്ഞത്? അപ്പോൾ പറഞ്ഞു, സബബത്തുക, ഞാൻ നിങ്ങളെ ആക്ഷേപിച്ചു. ലമ്മ അക്രഹ്തുമൂനി അക്രഹൂനി, അവരെന്നെ എന്ത് ചെയ്തു? അവരെന്നെ നിർബന്ധിച്ചു നിങ്ങളെ ചീത്ത പറയാൻ. അപ്പോൾ സബബ്തുക, ഞാൻ നിങ്ങളെ ചീത്ത പറഞ്ഞു. അപ്പോൾ ആയത്തിറങ്ങി, ഇല്ലാമൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. അപ്പോൾ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മാറിനോട് ചോദിച്ചു, വകൈഫ വജദ്ത ഖൽബക ലമ്മാ സബബ്തനി, എന്നെ ചീത്ത പറഞ്ഞ അവരുടെ നിർബന്ധ വാക്കുകൾ കേട്ട് നീ എന്നെ ചീത്ത പറഞ്ഞല്ലോ, അവരെന്നെ നിർബന്ധിച്ചു, ചീത്ത പറഞ്ഞില്ലേ കൊല്ലുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളെ ചീത്ത പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, വകൈഫ വജദ്ത ഖൽബക ലമ്മാ സബബ്തനി, എന്നെ ആക്ഷേപിച്ചപ്പോൾ നിന്റെ ഹൃദയത്തെ നീ എങ്ങനെ കണ്ടെത്തിച്ചു? അപ്പോൾ ആ അമ്മാർ പറഞ്ഞു, കൽബി മുത്മഇന്നും ബിൽ ഈമാൻ, എൻ്റെ കൽബിൽ ഈമാൻ നിറഞ്ഞ അവസ്ഥയിലായിരുന്നു, എനിക്ക് നിങ്ങളെ അള്ളാഹുവിനൊക്കെ ഭയങ്കര വിശ്വാസമാണ്, എന്നിട്ട് ഞാൻ നിർബന്ധം സാധിച്ചു. അപ്പോൾ പറഞ്ഞു, ഇൻ ആദു ഫഉദ്, അവർ ഇനി വന്ന് ആവർത്തിച്ചാലും ചെയ്തോളൂ, പ്രശ്നമില്ല. അവരിനിയും തിരിച്ചു വന്ന് നിന്നെ നിർബന്ധിച്ചാൽ നീ എന്നെ വീണ്ടും ആക്ഷേപിച്ചോ, പ്രശ്നമില്ല. അത് നിർബന്ധ സാഹചര്യമാണ്. മനസ്സിലാണ് പറഞ്ഞത്? നിർബന്ധ സാഹചര്യം. നിർബന്ധ സാഹചര്യത്തിൽ കളവ് പറയാം. ഖുർആനെടുത്ത് കത്തിക്കുന്ന ഒരു ശത്രുക്കൾ വീട്ടിൽ കയറി വന്നു, വീട്ടിൽ ഖുർആൻ ഉണ്ട്, ഇവിടെ ഖുർആനേ ഇല്ലായിരുന്നു, ഞങ്ങൾക്ക് ആ പരിപാടിയൊക്കെ നിർത്തിയിട്ട് കുറെ കാലമായി, ഞങ്ങൾ ഖുർആനുമില്ല ഓത്തില്ല, ഞങ്ങളതൊക്കെ നിർത്തിയിട്ട് കാലങ്ങളറിയായി. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഒരു നമ്മളെ പള്ളി പ്രസ്തികളാണല്ലോ, അവിടെ കള പറഞ്ഞ കളവാണ്, ആ കളവ് ജായിസാവും. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ആ അവിടെ കളവ്. ഒരു സാധുവായ മനുഷ്യനെ കുറെ ആളുകൾ ഓടിച്ച് വന്നപ്പോൾ നിങ്ങളെ വീട്ടിലേക്ക് കയറ്റി. അപ്പോൾ അവർ ബേക്കിൽ വന്ന ആ ശത്രുക്കൾ ചോദിച്ചു, ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടല്ലോ ഒരാൾ, അല്ല എവിടെ? ഞങ്ങൾ കണ്ടില്ല. അല്ല ഇങ്ങോട്ട് കയറിയിട്ടുണ്ടാവും, ഇവിടെ കയറില്ല, അങ്ങനെ അമർത്തിരിക്കുക ഞങ്ങളെല്ലാവരും, നിങ്ങൾ വേണമെങ്കിൽ കയറി നോക്കി. അപ്പോൾ ഇറങ്ങിപ്പോയി. പറഞ്ഞ എന്താണ്? കളവാണ്. എന്തിനാണ് കളവ് പറഞ്ഞത്? ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി. നിർബന്ധമാണ് അവിടെ. അവിടെ കളവ് ഹറാമല്ല, അവിടെ കളവ് വാജിസോ അടിച്ചിട്ട് പോറ ഞാൻ പൊളിക്കും. അവിടെ കളവ് വാജിബല്ലടോ. വമാ യുഫ്ളി ഇലൽ വാജിബി വാജിബുൻ, വാജിബിലേക്ക് ചേർക്കുന്ന എല്ലാം വാജിബായിരിക്കും. ഉളു വാജിബാണ്. എന്തുകൊണ്ട്? ഉളു ഇല്ലാ നിസ്കരിക്കാൻ പറ്റില്ല, അപ്പോൾ ഉളുവും വാജിബാണ്. നിസ്കാരം ബിനഫ്സിഹി വാജിബാണ്, ഉളു ഓ ബിഗൈരിഹി വാജിബാണ്. തിരിഞ്ഞില്ല. നിസ്കാരം നിസ്കാരം എന്ന നിലയിൽ വാജിബാണ്, ഉളു ഓ നിസ്കരിക്കാൻ വേണ്ടി വാജിബാണ്, ഇല്ലെങ്കിൽ സുന്നത്തേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് ഞാൻ ഇപ്പോൾ ഉളു എടുത്തു തന്നാണ് ക്ലാസ് എടുക്കണം, ഇത് സുന്നത്താണ്. നിസ്കരിക്കണമെങ്കിലോ അപ്പോൾ വാജിബായി.
മനസ്സിലായ? ചില സംഗതികളുണ്ട്, ചില കളവുകളുണ്ട്. ആ കളവ് അവിടെ വാജിബായിരിക്കും. എന്തുകൊണ്ട്? നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ഒരു മനുഷ്യന്റെ, ഒരു ജീവിയുടെ ജീവൻ രക്ഷിക്കൽ ഒരു പ്രത്യേകമായ മാനദണ്ഡമോ ന്യായമോ ഇല്ലാതെ അയാളെ കൊല്ലാൻ ന്യായം വേണം. അത് കൊല്ലാൻ ന്യായമില്ല. ഒരു ജീവിയെ കൊല്ലണമെങ്കിൽ ന്യായം വേണം. അതിന് നമുക്ക് കഴിക്കാൻ പറ്റണം. മനസ്സിലായില്ലേ? കഴിക്കാൻ ഉദ്ദേശിക്കണം, കഴിക്കണം. ഒരു മനുഷ്യനെ കൊല്ലണമെങ്കിൽ അതിന് എന്ത് ചെയ്യണം? ആ കൊല്ലിന് നമ്മൾ നോക്കിക്കണമെങ്കിൽ അതിന് ന്യായം വേണം. എൻ്റെ ന്യായാധിപൻ വിധിച്ചിട്ടുണ്ടാവും അയാളെ കൊലപ്പെടുത്തണമെന്ന്. അല്ലാത്ത സാഹചര്യത്തിൽ മനസ്സിലായോ? അവിടെ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കൽ ഏതൊരാൾക്കും, എന്തിനാ മനുഷ്യൻ, ഏതൊരു സൃഷ്ടിയുടെയും ജീവൻ രക്ഷിക്കൽ നമുക്ക് നിർബന്ധമാണ്. ഒരാവശ്യമില്ലാത്തൊരു മരം മുറിക്കാൻ പാടില്ല. വഴിയിൽ തടയുന്ന കൊമ്പ് വേണമെങ്കിൽ മുറിക്കാം, മരം മുറിക്കരുത്. മരം മുറിക്കാൻ ന്യായം ഉണ്ടാവണം, എന്നാ മരം മുറിക്കാം. എന്തുകൊണ്ട്? റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില. ഒന്ന് റബ്ബ് വെറുതെ പഠിച്ചല്ല, ഒക്കെ കാര്യങ്ങളുണ്ട്, എല്ലാത്തിനും കാര്യങ്ങളുണ്ട്. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടെ കളവ് പറയൽ നിനക്ക് എന്താണ് നിർബന്ധമാണ്? ഇല്ലെങ്കിൽ നിന്നോട് ചോദിക്കപ്പെടും. മനസ്സിലാവണ്ട് പറഞ്ഞത് എന്നത് പോലെ. അപ്പോ ഹബീബായ നബി അത് അവിടുന്ന് നമ്മൾ വരുന്നത്. നബി എന്നാൽ നമ്മുടെ കൽബിലുണ്ടാകേണ്ട ഒരാളാണ്. സദാസമയം കൽബിലുണ്ടാവണം. നബി കൽബിലില്ലെങ്കിൽ പിന്നെ ആരാധനകളൊക്കെ ആട്ടങ്ങൾ മാത്രമാണ്. അള്ളാഹു റസൂൽ കൽബിലില്ലെങ്കിൽ ആരാധനകൾ ആട്ടങ്ങൾ മാത്രമാണ്. എന്താ അതിൻ്റെ കഥ? ഇപ്പം നിസ്കരിച്ചു, ഇതന്നെ കഥകളി. എന്താ കഥകളി? നിസ്കാരം കഥകളിയാണല്ലോ കൽബിലാരില്ലെങ്കിൽ. നമ്മൾ കഥകളി കാണുന്നവനെ പറ്റി ഓനൊരു പിടുത്തം കിട്ടിയില്ലെങ്കിൽ ഓനെ പറ്റി നമ്മൾ എന്താ പറയുക? കഥ അറിയാതെ ആട്ടം കാണുകയാണ്. നമ്മളെപ്പറ്റി മൊത്തത്തിൽ പറയേണ്ടതാണ്, കഥ അറിയാതെ ആട്ടം കാണുകയാണ്. ആടുക, ആട്ടം കാണുമല്ല, ആടുക, വേറുള്ളവർ കാണുക. നമ്മളെ കൽബിൽ അള്ളാഹുമില്ല റസൂലും ഇല്ല എങ്കിൽ അങ്ങനെയാണ്. ഒരു കഥയില്ലാത്ത ആട്ടാണ് ഇതൊക്കെ, ഒരു മാനയില്ല. എന്തുകൊണ്ട്? നിസ്കാരം നിസ്കാരമാണെങ്കിൽ അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനി, നിസ്കാരമാണെങ്കിൽ അത് മുഅ്മിനായ മനുഷ്യന്റെ മിഅ്റാജാണ്. ഓനാണ് കയറും, ഒറ്റക്കാണ് കയറും അർശിലേക്ക്. നിസ്കാരം നിസ്കാരമാണെങ്കിൽ കയറും. നിസ്കാരം നിസ്കാരമായിട്ടില്ല, കയറുന്നില്ല. നമ്മൾ താഴെ തന്നെയുള്ളത്. അപ്പൊ നമ്മൾ നിസ്കാരം എന്തല്ല, നിസ്കാരമല്ല. അപ്പൊ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഊർജ്ജം കൊടുക്കണം, അതിൻ്റെ ഒരു ഫ്യൂലുണ്ട്. ആ ഫ്യൂലാണ് എന്ത്? ദിക്റുല്ലാഹി റസൂലിഹി, അള്ളാഹുവിനെയും റസൂലിനെയുമുള്ള ചിന്ത. അതിനത് ഹൃദയത്തിൽ വേണം. മറ്റേത് ആട്ടം, ആട്ടം, ഒരു ആട്ടം അത്രയേ ഉള്ളൂ.
പെങ്ങളെ കെട്ടിയൊന്നും നിസ്കരിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അളിയന്മാർ എന്ത് ചെയ്ത്? ഒരു ഫലിത എൻ്റെ വാപ്പ എനിക്ക് പറഞ്ഞു നിൽക്കുക ഫലിത, പെങ്ങളെ കെട്ടിയൊന്നും നിസ്കരിക്കും. അപ്പോൾ അളിയന്മാർ എന്ത് ചെയ്തു? എന്നെ കൊണ്ട് നിസ്കരിപ്പിക്കണമല്ലോ. എന്ത് ചെയ്ത്? നൂറായപ്പത്തിന് ചോറും നെയ്ച്ചോറും കോഴി നിർത്തി പൊരിച്ചൊക്കെ ആ പഴയ കാലത്തൊക്കെ ഭക്ഷണം അങ്ങനെ ഒക്കെ വെച്ച് ചോറ് വിളമ്പാൻ ഒരുങ്ങിയപ്പോൾ ഒരു
ബാങ്ക് കൊടുത്തു. അപ്പം അളിയന്മാർ പറഞ്ഞു, എന്ത്
എന്നാ അളിയ നമുക്ക് നിസ്കരിച്ചു തുടങ്ങാറ്. അപ്പം ഇവൻ കുടുങ്ങി.
കാരണം ഇവൻ കാലം വരെ നിസ്കരിച്ചിട്ടില്ല. അങ്ങനെ നിസ്കരിച്ചു ചോറ് തിന്നാ.
ചോറ് തിന്നതിനിടയിൽ മൂത്ത അളിയൻ പറഞ്ഞു, എന്താണെങ്കിലും
നമ്മളാളിയെ കൊണ്ട് നിസ്കരിപ്പിക്കാൻ ഞമ്മക്ക് കഴിഞ്ഞല്ലോ പറഞ്ഞു. അപ്പൊ അളിയൻ പറഞ്ഞു, ഞാൻ കൊണ്ട് നിസ്കരിക്കാൻ നിങ്ങളെ വല്യാപ്പ വിചാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ ഒന്നുമില്ലാതെ നിസ്കരിച്ചു. അതാണ് കഥയില്ലാത്ത ആട്ടങ്ങൾ. നമ്മക്ക് അങ്ങനെ തന്നെ, നമുക്കെന്ത് ഇതൊക്കെ കഥയില്ലാത്ത ആട്ട. നമുക്ക് ഇമാമക്കുന്ന ഒരു വരെ കഥയില്ലാത്ത ആട്ട. ഒരു വേറെ പ്രൊഫഷൻ പഠിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ.
അവർക്ക് ഇവിടെ 25,000 ശമ്പളം കൊടുക്കണേ, 1 ലക്ഷം റുപ്യ ഗൾഫിൽ പോയിട്ട് കൊടുക്കാൻ ഓ അവിടെ പോയിട്ട് ആ പണിക്ക് വെക്കും. ഓല് ഇതിൻ്റെ ലതത്തോണ്ട് നിൽക്കല്ല,
വേറെ പണിയില്ലാത്തതുകൊണ്ടാണ്.
വൈകുന്നേരം ബസ് സ്റ്റാൻഡിൽ ഇരുന്ന ഒരു ഭിക്ഷക്കാരൻ മറ്റൊരു ഭിക്ഷക്കാരനുമായി പൈസ ഊരിയേക്കണ നേരത്തെ
ഒരാൾ പറഞ്ഞ്, പഠിച്ചവൻ്റെ സഹായമാണ്, ഇതും കൂടി പഠിച്ചില്ലെങ്കിൽ നമ്മൾ തണ്ടിപ്പോയി എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഞാൻ നിസ്സാരാക്കല്ല. ഇത്
കൽബിൻ്റെ ഉള്ളിൽ കയറിയാലേ
ഇത് നിസ്കാരാവുള്ളൂ. ആര് കയറണം? അള്ളാഹുവും റസൂലും കൽബിൻ്റെ ഉള്ളിൽ കയറിയ നിസ്കാരം നിസ്കാരമാണ്.
ആട്ടങ്ങളാണ്. ഞാൻ മീതയായിട്ടുണ്ട്, ഫൈഖായി ഞാൻ മീതയായിട്ടുണ്ട്. എന്തിന്?
വഫുഖ്തു ബിമദ്ഹിൻ ഫായിഖിൻ ലിസ്സമറുദി. ഞാൻ ഉന്നതമായ മദ്ഹ് കൊണ്ട് ഞാൻ മീതയായി. എന്തിനും മീതയായി.
ലിസ്സമറുദി, പച്ചമരതകത്തിനും ഞാൻ മീതയാണ്. അത്രയും ഔന്നത്യം, അത്ര ശുദ്ധമായ സാധനമാണ് പച്ചമരതകം. അത് അമൂല്യമാണ്, അനർഘമാണ്, അമൂല്യമാണ്. അതുകൊണ്ടാണ് സമറുദിനെ ഇവിടെ പറഞ്ഞത്.
ശമഖ്താനിൽ അക്വാനി യാ ഖൈറ മുൻഖിദി വഫുഖ്തു ബിമദ്ഹിൻ ഫായിഖിൻ ലിസ്സമറുദി റസൂലും മിനൽ ദാത്തിൽ മുഖദ്ദസി സിറുഹാ ഖുബൈല വുജൂദി സിർരി ഉൻസി വജഹ്ബിദി. റസൂലും മിനൽ ദാത്തി, അള്ളാഹുവിന്റെ ദാത്തിൽ നിന്നുള്ള ദൂതനാണ് ഇത്, റസൂലാണ് ഇത്.
അൽ മുഖദ്ദസി, പരിശുദ്ധമാക്കപ്പെട്ട ദാത്ത്, സിറുഹാ സിറുഹാ, ആ ദാത്തിന്റെ രഹസ്യവുമാണ് ഈ റസൂൽ മുഹമ്മദ്
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ രഹസ്യമാണ് മുഹമ്മദ്
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയൂല, അത് തുറന്നാലല്ലേ അറിയുള്ളൂ. അള്ളാഹുവിന്റെ രഹസ്യമാണ് മുഹമ്മദ്, അതെനിക്കറിയാം. പക്ഷെ അതെന്താ എനിക്കറിയില്ല സത്യം.
ഞാൻ ചില നേരത്തെ സങ്കല്പിച്ച് നോക്കാറുണ്ട്, പിന്നെ എനിക്ക് സങ്കല്പിക്കൂല. എന്തുകൊണ്ട്? ഞാൻ വിചാരിച്ചൊന്നും അല്ലെങ്കിലും അള്ളാഹുവിൻ്റെ രഹസ്യമാണ് മുഹമ്മദ്. ഞാൻ പറഞ്ഞില്ലേ, അഹ്മദ് എന്ന ഇസ്മിൻ്റെ അർത്ഥം പോലും നബിമാർക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പണ്ട് പല ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് എന്ന മുഹമ്മദിൻ്റെ ആശയത്തിൽ എത്തിച്ചേർന്നാൽ വിലായത്തിൻ്റെ പദവിയിലാണ്. പിന്നെ അതിൽ നിന്ന് അയാൾ കയറിപ്പോവും, ഉന്നത വിലായത്തിലെത്തും മുഹമ്മദിയത്തറിഞ്ഞാൽ. അതേസമയത്ത് അഹമ്മദിയത്ത് സിറുൻ ലാ യുഫ്തഹ്, അത് ഒരിക്കലും തുറക്കപ്പെടാത്ത ഒരു രഹസ്യമാണ്.
എന്ത്? അഹമ്മദിയത്ത് ഒരാൾക്കറിയില്ല. അത് സിറും ബൈന മുഹമ്മദിൻ വബൈന റബ്ബി
ഹത്താ ലാ യഅരിഫൽ അംബിയാ, അമ്പിയാക്കന്മാർക്കറിയില്ല എന്താണ് ഈ അഹമ്മദിയത്ത് എന്ന്.
അതുകൊണ്ടാണ് ഖുർആൻ ഒരൊറ്റ വട്ടാണ് പറഞ്ഞത്, രണ്ടാമത്തെ വട്ടം പറഞ്ഞില്ല. ഖുർആനിൽ അഹമ്മദ് എന്ന വാക്ക് ഒരു തവണയാണ്, മൂസ എന്ന വാക്ക് 136 തവണയാണ്, ആദം എന്ന വാക്ക് 25 തവണയാണ്, ഇബ്രാഹിം എന്ന വാക്ക് 69 തവണയാണ്. എന്നാൽ അഹമ്മദ് എന്ന വാക്ക് ഒറ്റ തവണയാണ്. അങ്ങനൊന്നുണ്ട് എന്നറിയിക്കൽ മാത്രമാണ് ലക്ഷ്യം. രഹസ്യമാണ്, പുറത്തു പറയില്ല,
അറിയൂല. ഇബ്രാഹിം നബിക്ക് അറിയില്ല, പിന്നെ നിങ്ങൾക്കറിയോ? എന്നാലും നിങ്ങളൊന്ന് പറയൂ ഉസ്താദേ, അതെന്താണ്?
ഇബ്രാഹിം നബിക്ക് അറിയില്ല, പിന്നെ എനിക്കറിയാം. ആർക്കും അറിയില്ല, ഇബ്രാഹിം നബിക്കറിയില്ല.
അമ്പിയാക്കളിലെ ദ്വിതീയൻ എന്ന് പറയാവുന്ന ആളാണല്ലോ ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അവർക്കറിയില്ല എന്താ അഹമ്മദിയത്ത്, രഹസ്യമാണ്,
അവർക്കറിയില്ല. അത് റസൂലുള്ളാഹിക്ക് അറിയും, അള്ളാഹ്ക്ക് അറിയും. അള്ളാഹു റസൂലുള്ളാഹിക്ക് അത് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. രഹസ്യമാണ്. യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങൾ വെളിവാക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അതൊന്ന് നമുക്ക് കേൾക്കാം.
ഒരു ദിവസമുണ്ട് യൗമ തുബ്ല സറായിർ, ഗുണകരമായ രഹസ്യങ്ങളും അപകടകാരിയായ രഹസ്യങ്ങളും ഒന്ന് ഒഴിവാക്കും.
السماء والطارق وما أدراك ما الطارق النجم الثاقب إن كل نفس لما عليها حافظ فلينظر الإنسان مما خلق خلق من ماء دافق خلق من ماء دافق يخرج من بين الصلب والترائب إنه على رجعه لقادر يوم تبلى السرائر.
രഹസ്യങ്ങൾ വെളിവാക്കപ്പെടുന്ന ദിവസം, എല്ലാ രഹസ്യവും ഒഴിവാക്കും.
അന്നത് കേൾക്കാം, തൗഫീഖുള്ളവർക്ക് കേൾക്കാം.
മുഹമ്മദിയത്തിന്റെ രഹസ്യമറിയലാണല്ലോ സ്വർഗത്തിന്റെ ആനന്ദം. അല്ല എന്താ സ്വർഗം?
അല്ലാതെ എന്താ ഈ സ്വർഗം? തിന്നലോ, അതിനൊക്കെ പരിധിയില്ലേ?
സ്വർഗത്തിൽ എന്ത് അതൊക്കെ ഒരു വർത്താനാണ്. അതൊന്നും എപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണ് ഇപ്പം ഈ തീറ്റയും കൂടിയും. എനിക്കറിയില്ല, അള്ളാഹു ആയാലും അതൊക്കെ ഓരോ വർത്താനങ്ങളാണ്. അത് തീറ്റയാണോ കൂടി അതും എനിക്കറിയില്ല, അള്ളാഹു ആയാലും. തേനിൻ്റെ പുഴ ഉണ്ടെന്ന് പറയും. തേനിൻ്റെ പുഴയാണെങ്കിൽ കുളിക്കാൻ പറ്റില്ല, കാരണം കുളിച്ചാൽ ആകെ വരകും. അൻഹാർ മിൻ അസലിൻ മുസഫൻ, ശുദ്ധീകരിക്കപ്പെട്ട ശുദ്ധമാക്കപ്പെട്ട തേനിൻ്റെ പുഴകളുണ്ടാവും. ആയിക്കോട്ടെ, ഞാൻ വിരോധം പറയല്ല, പക്ഷെ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അൻഹാർ മിൻ ഖംറിൻ, കള്ളിൻ്റെ പുഴകളുണ്ടാവും. അപ്പോൾ തീരെ തിരിഞ്ഞില്ല, കള്ളിൻ്റെ പുഴകളുണ്ടാവും. എന്താണത് അറിയില്ല. നിങ്ങൾ വിചാരിക്കുമ്പോൾ വിചാരിക്കുന്ന ഭക്ഷണം കിട്ടും. നിങ്ങൾ വിചാരിക്കുമ്പോൾ വിചാരിക്കുന്ന ഭക്ഷണം കിട്ടാതിരിക്കുമ്പോഴാണ് രസം. പിന്നെ കിട്ടണം. ഇത് നിങ്ങളെന്താ വിചാരിക്കുന്നത് ആ ഭക്ഷണം അപ്പം കിട്ടും. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് ജീവിതത്തിൽ 10-58 വയസ്സിനുള്ളിൽ മനസ്സിലാകാത്തൊരു സംഗതി സ്വർഗമാണ്, നരകമാണ്. അത് രണ്ടും എനിക്ക് മനസ്സിലായില്ല. അള്ളാഹു ആയാലും എന്താണ് പറഞ്ഞത് എനിക്കറിയില്ല. അള്ളാഹു ആയാലും അങ്ങനെ വിചാരിക്കുക, പക്ഷെ അങ്ങനെ തന്നെയാണത്. പക്ഷെ എനിക്കത് മനസ്സിലാവണില്ല എന്താണത്. അതിലൊക്കെ രഹസ്യങ്ങൾ കിടക്കുന്നുണ്ടാവും.
ولولا التذاذ في الجنان بنوره لما هن نحو الخلد كل مبصر. ولولا التذاذ في الجنان, സ്വർഗങ്ങളിൽ സ്വർഗീയ ആരാമങ്ങളിൽ ആനന്ദം അനുഭവിക്കലില്ലായിരുന്നുവെങ്കിൽ ബിനൂരിഹി, മുഹമ്മദിയത്തിന്റെ അടിസ്ഥാന പ്രകാശം കൊണ്ട്. മുഹമ്മദിയത്തിന്റെ ഒരു പ്രകാശമുണ്ട്, അതിൽ ആനന്ദം അനുഭവിക്കും സ്വർഗത്തിൽ. അങ്ങനെ ഒന്ന് സ്വർഗത്തിലില്ലെങ്കിൽ ലമാ ഹന്ന നഹ്വൽ ഖുൽദി, ആ സ്വർഗത്തിൽ വസിക്കണമെന്ന് ആഗ്രഹിച്ച് കെഞ്ചുമായിരുന്നില്ല കുല്ലു മുബസ്സരിൻ, അകക്കാഴ്ച നൽകപ്പെട്ട ആരും.
അന്തല്ലാത്തൊരു പറയും എന്ത് അവിടെ തിന്നാണ്ടല്ലേ നമുക്കോട്ട് പോകാം. മനസ്സിലായില്ല? അവിടെ എവിടെയും കഫ്റ്റീരിയ ഉണ്ട്, അവിടെ എവിടെയും മന്തിപ്പീടിയുണ്ട്, അവിടെ എല്ലായിടത്തും എല്ലാവർക്കും ബില്ലില്ലാതെ തിന്ന് ഏത് സൈസ് ഭക്ഷണം കഴിക്കാം, എന്തും തിന്നാം. മനസ്സിലാണ്ട് പറഞ്ഞത് എന്തും ഏതും എന്ന് പറയുമ്പോൾ തിന്നുന്ന ദുന്യാവിൻ്റെ അയലുകാർ ആ ആഗ്രഹിക്കും സ്വർഗം. അതേ സമയത്ത് അകക്കാഴ്ച നൽകപ്പെട്ടവന് പള്ള ഒരു വിഷയം തന്നെയല്ല. പിന്നെ എന്തിനാണ് സ്വർഗത്തിൽ പോണത്? ഈ ലോകത്ത് രണ്ട് വിഭാഗം ആളുകളുണ്ട്. ഒന്ന്, ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് തിന്നവർ. രണ്ട്, തിന്നാൻ വേണ്ടി കഴിഞ്ഞോളൂ.
ഈ തിന്നാൻ വേണ്ടി കഴിഞ്ഞുകൂടുന്ന ജനങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒന്ന് ജീവൻ കിടക്കാൻ പള്ളിയിലിടണം, അത്രയേ ഉള്ളൂ. അങ്ങനത്തെ ആളുകൾ ചിലപ്പോൾ ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു അരച്ചായ കുടിച്ചെങ്കിലായി. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ എന്നൊരാളുടെ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ആകെ ഒരു അരച്ചായ കുടിച്ചെങ്കിലായി. ഒരു ചായ പീടിയെന്ന് കൊടുത്താൽ അത് പകുതി കുടിച്ചിട്ട് അടുത്താക്ക് കൊടുക്കും, പിന്നെ പോകും. ആകെ ഭാര്യയല്ല കുട്ടികളല്ല ആരുമില്ല, ആ പള്ളിനുള്ളിൽ പാർക്കും. ഒക്കെ നമ്മൾ കണ്ടാലേ. ചിലപ്പോൾ ഒരു കഷ്ണം പുട്ട് കൊണ്ടുപോയി കൊടുത്താൽ അതിൻ്റെ ഒരു പകുതി കഷ്ണം തിന്നെങ്കിലായി. അങ്ങനെയാണ് ആ മനുഷ്യൻ കൊല്ലങ്ങൾ കൊല്ലങ്ങൾ അനവധി അനവധി ജീവിച്ചത്. ഇങ്ങനത്തെ ഒരു മനുഷ്യന്മാരെ സംബന്ധിച്ച് അങ്ങനത്തെ മനുഷ്യന്മാർ വേറെ ഉണ്ടല്ലോ, മനസ്സിലായില്ലേ? അവർക്ക് സ്വർഗത്തിൽ തിന്നാണ്ട് കുടിക്കാണ്ട് പറഞ്ഞാൽ അവർക്ക് തിന്നലും കൂടി എന്തല്ല വിഷയം തന്നെയല്ല. അവ പിന്നെ അവർക്ക് എന്താ സ്വർഗത്തിലുള്ളത്? അവരെന്താ സ്വർഗത്തിൽ ആഗ്രഹിക്കുന്നത്? വലാ മഖ്സൂദുഹും ജന്നാത്തു അദ്നിൻ, ജന്നാത്തു അദ്ൻ അവരുടെ ലക്ഷ്യമല്ല. വലൽ ഹുറുൽ ഹിസാൻ, അഴകുള്ള സുന്ദരി പെണ്ണുങ്ങൾ അവരുടെ ലക്ഷ്യമല്ല. സ്വർഗീയ ആരാമങ്ങൾ, സ്വർഗീയ ഭവനങ്ങൾ അതവരുടെ ലക്ഷ്യമല്ല. ആ ലക്ഷ്യം ആരാണ്? അള്ളാഹു റസൂലാണ്. വലൗലൽത്തിദാദും ഫിൽ ജിനാനി ബിനൂരിഹി ലമാഹന്ന നഹവൽ ഖുൽദി കുല്ലു മുബസ്സരിൻ എന്നാണ്. അകക്കാഴ്ച നൽകപ്പെട്ട ആരും സ്വർഗം ആഗ്രഹിക്കൂല. അതിൽ എന്തില്ലായിരുന്നുവെങ്കിൽ ഇൽത്തിദാദും ബിനൂരി മുഹമ്മദ്. അതെങ്ങനെ നിങ്ങൾ സങ്കല്പിക്കുക? എന്താണ്? എനിക്കറിയില്ല എന്താണ് അത്, രഹസ്യമാണ്.